ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ബ്രീഡേഴ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് cane കോർസോന്റെ ബ്രീഡർമാരെ കുറിച്ചാണ്. Cane കോർസോനെ വളർത്തുന്ന കേരളത്തിലുള്ള ഒരു അഞ്ച് ബ്രീഡർമാരെ പരിചയപ്പെടാം. ആദ്യം തന്നെ ഒരു ഡോഗിനെ വാങ്ങുമ്പോൾ ആ ബ്രീഡിനെ കൃത്യമായി അറിഞ്ഞും ആ ഡോഗിന്റെ പേരൻസിനെ കൃത്യമായി അറിഞ്ഞുമാണ് വാങ്ങേണ്ടത്. ഈ ലിസ്റ്റിൽ ആദ്യം പറയുന്നത് എറണാകുളത്തുള്ള ഒരു ബ്രീഡറാണ്. പേര് ജാക്സൺ. നല്ല ക്വാളിറ്റിയുള്ള ഫീമെയിലും മെയിലും cane കോർസോകൾ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അദ്ദേഹത്തിന്റെ നമ്പറാണ് ഈ കാണുന്നത്. വിലയും പപ്പിയുടെ അവൈലബിലിറ്റിയുമെല്ലാം നിങ്ങൾക്ക് നേരിട്ട് തന്നെ ചോദിക്കാം. നമ്പർ ടു സുബീഷ്, തൃശ്ശൂരാണ് ഈ ബ്രീഡർ ഉള്ളത്. അദ്ദേഹത്തിന്റെ നമ്പറാണ് ഈ കാണുന്നത്. അടുത്ത cane കോർസോന്റെ ഒരു ബ്രീഡർ വരുന്നത് തിരുവനന്തപുരത്താണ്. ലാൽ എന്നു പേരുള്ള ഈ ബ്രീഡറുടെ നമ്പറാണ് ഈ കാണുന്നത്. അടുത്തത് കാനിസ്റ്റർ കെ നയൻ കെന്നൽ ആലുവ, അവരുടെ നമ്പറാണ് വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ലിസ്റ്റിൽ അഞ്ചാമത്തേത് ഹാരിസ് കെന്നലാണ്. അവരുടെ നമ്പറാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു അഞ്ച് cane കോർസോനെ വളർത്തുന്ന ബ്രീഡർമാരെയാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. ഇതുപോലെ മറ്റേതെങ്കിലും ബ്രീഡർമാരെ പരിചയപ്പെടുത്തണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.